ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് താപനിലയും ഋതുക്കളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ഒരു 15 അല്ല 15 അല്ല 20 ചോദ്യങ്ങളുണ്ട്. PYQ ഉണ്ട്, മോഡൽ ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. സൂര്യതാപം ഭൂമിയിൽ എത്തുന്ന രീതി ഏതാണ്? ഇത് നമ്മൾ എവിടെയോ പഠിക്കുന്നുണ്ടല്ലോ, കെമിസ്ട്രിയിലോ സോറി ഫിസിക്സിലോ ഏതിലോ ഒന്ന് പഠിച്ചിട്ടുണ്ട്. സൂര്യതാപം ഭൂമിയിൽ എത്തുന്ന രീതി ഏതാണ്? അത് വികിരണമാണ്. ഓപ്ഷൻ ബി വികിരണമാണ്. ബാക്കിയെല്ലാം തന്നെ താപീയ പ്രക്രിയകളാണ്, മനസ്സിലാക്കി വെക്കുക. അഭിവഹനവും സംവഹനവും ചാലനമൊക്കെ പഠിക്കാനുള്ളത് തന്നെയാണ്. പക്ഷെ സൂര്യതാപം എത്തുന്നത് വികിരണത്തിലൂടെയാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന വിവിധ രീതികൾ തിരഞ്ഞെടുക്കുക. അത് തന്നെയാണ് നമ്മൾ നേരത്തെയും പറഞ്ഞത്. ചാലനം പഠിച്ചിട്ടുണ്ട്, സംവഹനം പഠിച്ചിട്ടുണ്ട്, അഭിവഹനം പഠിച്ചിട്ടുണ്ട്. ബാഷ്പീകരണം താപം പ്രസരിക്കുന്ന രീതിയിൽ വരുന്നതല്ല. നാലാമതായിട്ട് നമ്മൾ പഠിച്ചത് ഏതായിരുന്നു? അത് അല്ല സോറി വികിരണമാണ് അല്ലേ, വികിരണം. ഓക്കെ, ഭൗമ വികിരണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. സോ ചാലനം, സംവഹനം, അഭിവഹനം, വികിരണമൊക്കെയാണ് അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന വിവിധ രീതികളെന്ന് പറയുന്നത്. സോ ഏതാണ് ആൻസർ വരിക? 1ഉം 2ഉം 3ഉം അതിൽ വരുന്നതാണ്. നാലാമത്തതാണ് നമ്മൾ ഇതിൽ പെടുന്നില്ല എന്ന് പറഞ്ഞത്. സോ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഭൂമധ്യരേഖയ്ക്ക് നേർ മുകളിൽ സൂര്യൻ വരുന്ന ദിവസം അല്ലെങ്കിൽ ദിവസങ്ങൾ ഏതെല്ലാം? ചിലപ്പോൾ 2 ദിവസം ഉണ്ടാവും, ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും. അതേതാണ്? ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിലാണ് വരുന്നത്. മാർച്ച് 21 ഉണ്ട്, സെപ്റ്റംബർ 23 ഉണ്ട്. അതായത് 1ഉം 3ഉം ആൻസർ വരുന്നുണ്ട്. സോ ഓപ്ഷൻ സി, അതായത് ഇത് ഓപ്ഷൻ സി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ A B C D അങ്ങനെ കൊടുക്കാറ്. എന്തായാലും ഇവിടെ ഓപ്ഷൻ സി ആണ് വരിക. 1ഉം 3ഉം ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിൽ സൂര്യൻ വരുന്ന ദിവസങ്ങളാണ് മാർച്ച് 21ഉം സെപ്റ്റംബർ 23ഉം. നാലാമത്തെ ചോദ്യം, ഭൂമിയുടെ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളെ പറയുന്ന പേര് എന്താണ്? അതായത് ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും രാത്രിയും പകലും തുല്യമായിട്ട് വരുന്ന ദിവസങ്ങളെയാണ് നമ്മൾ വിഷുവം എന്ന് പറയുന്നത്. വിഷുവങ്ങൾ എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ വേറെ പേരും പറയാറുണ്ട്. എന്താണ്? അധികവും വിഷുവങ്ങൾ എന്ന് തന്നെയാണ് പറയാറ്. സമരാത്ര ദിനങ്ങൾ എന്ന് പറയാറുണ്ട്. സമരാത്ര ദിനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിഷുവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താ സംഭവം? രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയും പകലും തുല്യമായിട്ട് വരുന്ന ദിവസങ്ങൾ. Okay, option B.
ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്, ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തം അനുഭവപ്പെടുന്ന കാലം ഏതാണ്? ശ്രദ്ധിക്കുക, വസന്തം അതും ചോദിച്ചിരിക്കുന്നത് ദക്ഷിണാർദ്ധഗോളമാണ്. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും വേറെ വേറെ ആയിരിക്കും. അതൊരു പട്ടികയുണ്ട്, ആ പട്ടിക ഞാനിവിടെ കൊടുക്കാം. ഈ ആൻസർ പറഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. PDF ഞാൻ ടെലിഗ്രാമിൽ ഇടാറുണ്ടല്ലോ. ഓക്കെ, അതായത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തം അനുഭവപ്പെടുന്ന കാലം സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അപ്പം ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തമാണെങ്കിൽ ഇതേ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ എന്തായിരിക്കും? ഹേമന്തമായിരിക്കും. ഏത്? ഈ ഒരു സമയത്ത് തന്നെ, അതായത് സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഉത്തരാർദ്ധഗോളത്തിൽ ഹേമന്തവും ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തവും ആയിരിക്കും. ഓക്കെ, അതിതാ ഞാൻ എവിടെയാ, ഇതാണ് ആ പട്ടിക കൊടുത്തിട്ടുള്ളത്. ഞാനത് വായിക്കുന്നില്ല. നമ്മളോട് ചോദിച്ചത് ഇതായിരുന്നു, സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തം, ഉത്തരാർദ്ധഗോളത്തിൽ ഞാൻ പറഞ്ഞു ഹേമന്തമാണ്. ബാക്കിയുള്ളത് നിങ്ങളൊന്ന് നോക്കി നോക്കുക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ എത്രാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്? ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടമാണ് ചോദിച്ചിരിക്കുന്നത്. അത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. അപ്പം നമുക്കറിയാം ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളിൽ വരുന്ന ഒന്നാണ് ഏത്? ഈ ശരത്കാലം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഉള്ളത്? ശിശിരകാലം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ വരുന്നത്. അപ്പോൾ അത് ആ ഓർഡറിലനുസരിച്ച് പഠിച്ചാൽ തന്നെ എന്താണ് കിട്ടും. അതായത് ഇപ്പം പറയുവാണെങ്കിൽ എവിടെയാ പറയുക? ഇപ്പം പറയുവാണെങ്കിൽ ആദ്യം നമ്മൾ പറയുന്നത് ശിശിരമാണ്. ശിശിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് സമയം വരിക? ജനുവരി മുതൽ ഫെബ്രുവരി വരെ ആയിരിക്കും എന്തുണ്ടാവുക? ശിശിരം ഉണ്ടാവുക. അടുത്തത് നമ്മൾ പറയുന്നത് വസന്തമാണ്. വസന്തമാണെങ്കിൽ മാർച്ച് മുതൽ എത്ര വരെ ഉണ്ടാവും? ഏപ്രിൽ വരെ ഉണ്ടാവും. അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം കൂട്ടി എഴുതിയാൽ മതി. വസന്തം കഴിഞ്ഞാൽ ഗ്രീഷ്മമാണ് വരുന്നത്. ഗ്രീഷ്മം പറഞ്ഞോളൂ. മെയ് മുതൽ ജൂൺ വരെ ആയിരിക്കും ഗ്രീഷ്മം ഉണ്ടാവുന്നത്. നെക്സ്റ്റ് വരുന്നത് വർഷം ആണ്. വർഷം പറയുവാണെങ്കിൽ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയാണ്. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ശരത്താണ്. ശരത്ത് എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ എവിടം വരെയാണ്? ഒക്ടോബർ വരെയാണ് നമ്മൾ പറഞ്ഞു. ഇനി ലാസ്റ്റ് വരുന്നത് ഹേമന്തമാണ്. അപ്പോൾ ബാക്കി ഏതാ വരുന്നത്? അതെ, നവംബർ മുതൽ ഡിസംബർ വരെ. ഓക്കെ, അപ്പം ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം. അതിന് കോഡുകളൊക്കെ ഉള്ളവരുണ്ടാകും, അത് അതിനനുസരിച്ച് പഠിക്കുക. അപ്പോൾ പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നുള്ള ഒരു ഓർഡറിൽ പോയാൽ മതി. ഓക്കെ, അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഓപ്ഷൻ ഡി ആയിരുന്നു ഇവിടെ ആൻസർ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ പറയുവാണെങ്കിൽ ഒന്നും കൂടി പറയാം, ജനുവരി മുതൽ ഫെബ്രുവരി വരെ വരുന്നത് ഏതാണ്? അത് ശിശിരമാണ്, ശിശിരം. ഓക്കെ, നെക്സ്റ്റ് ജൂലൈ മുതൽ ആഗസ്റ്റ് വരെ വരുന്നത് ഏതാണ്? വർഷമാണ്. ഓക്കെ, വർഷം. അടുത്തത് നവംബർ മുതൽ ഡിസംബർ വരെ വരുന്നത് ഹേമന്തം. ഇനി സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ വരുന്നത് ശരത്ത്. അത് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ, ഇങ്ങനെയാണ് ഓർഡർ വരുന്നത്. ശരി, ഇനി നമുക്ക് എത്രാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്? ഏഴാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. സൂര്യൻ്റെ അയനവുമായി ബന്ധപ്പെട്ട് ജൂൺ 21-ൻ്റെ പ്രത്യേകതയാണ് ചോദിച്ചിരിക്കുന്നത്. സൂര്യൻ്റെ അയനവുമായി ബന്ധപ്പെട്ട് ജൂൺ 21-ൻ്റെ പ്രത്യേകത, അത് ഓപ്ഷൻ എ ആണ്. സൂര്യരശ്മി ഉത്തരായന രേഖയിൽ ലംബമായി പതിക്കുന്ന ദിവസമാണ് ജൂൺ 21. സൂര്യൻ്റെ അയനം പഠിക്കാനുണ്ട്, പ്രധാനപ്പെട്ടതാണ്. അതിൽ ജൂൺ 21-ൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യരശ്മി ഉത്തരായന രേഖയിൽ ലംബമായി പതിക്കുന്ന ദിവസം ആണ്. ഓക്കെ, അപ്പോൾ PYQ കഴിഞ്ഞു. ഇനി നമുക്ക് മോഡൽ ചോദ്യങ്ങളിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നോക്കി നോക്കൂ. ഫസ്റ്റ് വൺ, ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈനിക താപാന്തരം എന്ന് പറയുന്നു. അത് ശരിയാണോ? അതെ. ദൈനിക താപാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൂടിയ താപനില മൈനസ് കുറഞ്ഞ താപനില ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ദൈനിക താപാന്തരം കിട്ടുന്നത്. ഓക്കെ, രണ്ടാമത്തതോ, ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും അളക്കുന്ന ഉപകരണമാണ് മാക്സിമം മിനിമം തെർമോമീറ്റർ എന്ന് പറയുന്നത്. അതും ശരിയാണ്. അപ്പം ദൈനിക താപാന്തരമാണ് മാക്സിമം മിനിമം തെർമോമീറ്ററിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്നും രണ്ടും ശരിയായതിനാൽ ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഒന്നും രണ്ടും ശരിയാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന താപീയ മേഖല ഏതാണ്? അത് സിമ്പിളാണേ, അത് നമ്മുടെ ഉഷ്ണമേഖലയാണ്. ഉഷ്ണമേഖലയാണ് എന്തിന് ഇടയിൽ വരുന്നത്? ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ വരുന്നത്. ഇനി നമുക്ക് സമശീതോഷ്ണ മേഖലയുണ്ട്, ശൈത്യമേഖലയും പഠിക്കാനുണ്ട്. അത് ഞാൻ ചിത്രം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതാണ് ആ ചിത്രം. അപ്പം ഇതാണ് എന്തെന്ന് പറയുന്നത്, ഇത് ഇക്വേറ്റർ. ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഏത് ഉഷ്ണമേഖല എന്ന് പറയുന്നത്. ഇപ്പൊ ക്വസ്റ്റ്യനിൽ കണ്ടില്ലേ, അതായത് ദക്ഷിണായന രേഖയ്ക്കും ഉത്തരായന രേഖയ്ക്കും ഇടയിൽ വരുന്നതാണ് ഉഷ്ണമേഖല എന്ന് പറയുന്നത്. ഇനി ഇത് നോക്കൂ, ഇപ്പം ഞാൻ വരച്ചില്ലേ, അതെന്താണ്? അതാണ് സമശീതോഷ്ണ മേഖല. എന്താണ്? സമ ശീതോഷ്ണ മേഖല. അതെന്തിൻ്റെ ഇടയിൽ വരുന്നു എന്ന് നമുക്ക് പറയാം. സമശീതോഷ്ണം അതെങ്ങനെയാണ് വരുന്നത്? ഉത്തരായന രേഖയ്ക്കും ആർട്ടിക് വൃത്തത്തിനും, ഉത്തരായന രേഖയ്ക്കും ആർട്ടിക് വൃത്തത്തിനും ഇടയിൽ വരുന്നു. അതേപോലെ തന്നെ ദക്ഷിണായന രേഖയ്ക്കും പിന്നെ എന്തിനു വരുന്നു? അന്റാർട്ടിക് വൃത്തത്തിനും ഇടയിൽ വരുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? ഈ സമശീതോഷ്ണ മേഖല എന്ന് പറയുന്നത്. അടുത്തതാണ് ശൈത്യമേഖല. അതാണ് ഇത് ശൈത്യമേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്തിനിടയിലാണ് വരുന്നത്? ശൈത്യം. ഓക്കെ, ശൈത്യമേഖല എന്ന് പറയുമ്പം ആർട്ടിക് വൃത്തത്തിനും അതേപോലെ തന്നെ ഉത്തര ധ്രുവത്തിനും ഇടയിൽ വരുന്നു. അതേപോലെ അന്റാർട്ടിക് വൃത്തത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലും വരുന്നത് ശൈത്യമേഖലയാണ്. ഓക്കെ, ഇതാണ് താപീയ മേഖലകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? അത് അഭിവഹനം ആണ് കേട്ടോ, അഭിവഹനം. അപ്പൊ കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ അഭിവഹനം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, സൂര്യോച്ച ദിനം അല്ലെങ്കിൽ സൂര്യവിദൂര ദിനം ആയി അറിയപ്പെടുന്ന ദിനം ഏതാണ്? സൂര്യോച്ച ദിനമായിട്ട് അറിയപ്പെടുന്നത് ജൂലൈ 4 ആണ്, ജൂലൈ 4. ഇനി അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റായവ ഏവ? അപ്പൊ തെറ്റായിട്ടുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്ന്, ഭൗമോപരിതലത്തെ ചൂട് പിടിപ്പിക്കുന്നത് ദീർഘതരംഗ രൂപത്തിലുള്ള സൗരവികിരണമാണ്. സൗരവികിരണമാണ്. പക്ഷെ എന്താ ശ്രദ്ധിക്കുക, ദീർഘ തരംഗ രൂപം എന്നല്ല നമ്മൾ പഠിക്കുന്നത്. എന്താണ്? ഹ്രസ്വ തരംഗ രൂപത്തിലുള്ള എന്താണ് സൗരവികിരണമാണ് ഭൗമോപരിതലത്തെ ചൂട് പിടിപ്പിക്കുന്നത് എന്നാ പഠിച്ചത്. അതുകൊണ്ട് ഒന്ന് തെറ്റാണ്. രണ്ട്, ഭൗമാന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത്, ഭൗമ അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത് ഹ്രസ്വ തരംഗ രൂപത്തിലുള്ള ഭൗമ വികിരണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ഹ്രസ്വ തരംഗ രൂപത്തിലുള്ള ഭൗമവികിരണ രൂപമല്ല. എങ്ങനെയാണ്? ഭൗമവികിരണമല്ല, ദീർഘ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് തന്നതാണ്. ദീർഘതരംഗ രൂപത്തിലുള്ള എന്താണ്? ഭൗമവികിരണമാണ് ഭൗമാന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടതാണ് ഒന്നും രണ്ടും. അതുകൊണ്ട് ഇവിടെ എന്താണ്? തെറ്റായതാണ്. നമ്മളോട് തെറ്റാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഒന്നും രണ്ടും തെറ്റാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏവ? ശരിയായിട്ടുള്ളതാണ് വേണ്ടത് കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടല്ലോ, ശരിയായവ ഏവ? ഒരേ താപനിലയിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ.
ഐസോതേം. ഇന്നലെ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു? ഐസോ ബാർ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, മർദ്ദം പഠിച്ചപ്പം. അപ്പോൾ ഇതെന്തായാലും താപനിലകൾ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ സമതാപ മേഖല എന്ന് പറഞ്ഞ സമതാപ രേഖ അല്ലെങ്കിൽ ഐസോതേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. അടുത്തത്, സൗരവികിരണത്തിൻ്റെ രൂപത്തിൽ ഭൂമിയിൽ എത്തുന്ന താപവും ഭൗമവികിരണത്തിൻ്റെ ഫലമായി നഷ്ടമാകുന്ന താപവും തമ്മിലുള്ള അനുപാതമാണ് താപസന്തുലനം അല്ലെങ്കിൽ ഹീറ്റ് ബജറ്റ് എന്ന് പറയുന്നു. അത് ശരിയാണോ? അതും ശരിയാണ്. സോ ഓപ്ഷൻ സി 1ഉം 2ഉം ഇവിടെ ശരിയാണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിലുള്ള ചരിവാ ചോദിച്ചത്. പരിക്രമണ തലത്തിലുള്ള ചരിവ് ചോദിച്ചാൽ 66.5 ഡിഗ്രിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. 23.5 ഡിഗ്രി എങ്ങനെ ചോദിച്ചാലാണ് ആൻസർ വരുന്നത്? ലംബതലത്തിൽ നിന്ന് കണക്കാക്കിയാലാണ് 23.5 ഡിഗ്രി. അച്ചുതണ്ടിന് ലംബതലത്തിൽ നിന്ന് കണക്കാക്കിയാൽ 23.5 ഡിഗ്രി ചരിവും പരിക്രമണ തലത്തിലുള്ള ചരിവ് 66.5 ഡിഗ്രിയും ആണ്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് വേണ്ടത്. ഓക്കെ, ശരിയായവ ഏവ? ഒന്ന് നോക്കാം. പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാനുള്ള കാരണം ഭൂമിയുടെ ഭ്രമണമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഭൂമധ്യരേഖയ്ക്ക് സമീപത്തുകൂടി കടന്നു പോകുന്ന ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയിലുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സമതാപരേഖയാണ് താപീയ മധ്യരേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ശരിയാണ്. അടുത്തത്, അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറഞ്ഞു വരുന്നതിനെ താപവിപര്യം എന്ന് വിളിക്കുന്നു. ആണോ? ഊഷ്മാവ് കുറഞ്ഞു വരുന്നതിനെ അല്ല, ഊഷ്മാവ് കൂടി വരുന്നതിനെയാണ് താപവിപര്യം എന്ന് വിളിക്കുന്നത്. അന്തരീക്ഷത്തിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കൂടി വരുന്നതിനെയാണ് താപവിപര്യം എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 1ഉം 2ഉം ആണ് എന്തായിട്ടുള്ളത് ശരിയായിട്ടുള്ളത്, 3 തെറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒൻപതാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ സമരാത്ര ദിനങ്ങൾ ഏതെല്ലാം? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏതാണ്? മാർച്ച് 21 സെപ്റ്റംബർ 23 സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 1ഉം 3ഉം ആണ് സമരാത്ര ദിനങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള ജോഡികളിൽ തെറ്റായവ ഏവ? താഴെ നൽകിയിട്ടുള്ള ജോഡികളിൽ തെറ്റ്. അപ്പം ഇത് നോക്കിയതിന് ശേഷം ഇവിടെയാണ് ഓപ്ഷൻസ് വരുന്നത് കേട്ടോ.
ഓപ്ഷൻ ഡി ആണ് വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് തെറ്റിപ്പോയത് എന്നുള്ളത്. അതായത് വസന്ത വിഷുവം മാർച്ച് 21 ശരിയാണ്. ഗ്രീഷ്മ അയനാന്തം ജൂൺ 21 ശരത്ത് വിഷുവം സെപ്റ്റംബർ 23 അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചാ തന്നിട്ടുള്ളത്. ശൈത്യ അയനാന്തമാണ് ഡിസംബർ 22 വരുന്നത്. സോ 1ഉം 4ഉം ശരിയാണ്. നമ്മളോട് തെറ്റായതാ ചോദിച്ചത്. 2ഉം 3ഉമാണ് എന്ത് തെറ്റായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2ഉം 3ഉം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി 11-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലം അനുഭവപ്പെടുന്ന കാലം ഏതാണ്? ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലം അനുഭവപ്പെടുന്ന കാലം എന്ന് പറയുന്നത് മാർച്ച് 21 മുതൽ ജൂൺ 21 വരെയാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 12, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏവ? ഓക്കെ, ഒന്നാമത്തത്, സൂര്യൻ ഉത്തരായന അല്ലെങ്കിൽ ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസങ്ങളെ അയനാന്തങ്ങൾ എന്ന് വിളിക്കുന്നു. അത് ശരിയാണ് കേട്ടോ. സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് അല്ലെങ്കിൽ ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസങ്ങളെയാണ് നമ്മൾ അയനാന്തങ്ങൾ എന്ന് പറയുന്നത്. 2, സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ദിവസങ്ങളാണ് വിഷുവങ്ങൾ അല്ലെങ്കിൽ സമരാത്ര ദിനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ വരുന്നതിനെയാണ് വിഷുവങ്ങൾ എന്ന് പറയുന്നത്. അതും ശരി. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. 1ഉം 2ഉം ശരിയാണ്. ഓക്കെ, ഇനി 13, രണ്ട് വിഷുവങ്ങൾക്കിടയിലെ ഏകദേശ കാലയളവ്. രണ്ട് വിഷുവങ്ങൾക്കിടയിലെ ഏകദേശ കാലയളവ് 6 മാസമാണ് കേട്ടോ. 13 ഓപ്ഷൻ ബി 6 മാസം. ഓക്കെ, ഇനി 14, സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നതിനെ വിളിക്കുന്നത് എന്താണ്? സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നതിനെ വിളിക്കുന്നതിന് എന്താണ്? സൂര്യന്റെ അയനം എന്നാണ് പറയുന്നത്. സൂര്യന്റെ അയനം. ഓക്കെ, ഇനി 15, ഭൂമധ്യരേഖയിൽ നിന്ന് 10 ഡിഗ്രി തെക്കും 10 ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കാലാവസ്ഥാ മേഖല ഏത്? അത് മധ്യരേഖ കാലാവസ്ഥാ മേഖലയാണ്. ഓപ്ഷൻ എ ആണ് മധ്യരേഖ കാലാവസ്ഥാ മേഖല. ഓക്കെ, അപ്പം 20 ചോദ്യങ്ങളല്ല, 20 കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരുന്നു, 22 അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത്തരം മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുക. ഒരു ടോപ്പിക്ക് പഠിക്കുക, ശേഷം ഇത് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ കുറച്ചും കൂടി യൂസ്ഫുൾ ആവും. ഓക്കെ, പഠിച്ചിട്ട് ഇത്തരം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.